മമ്മൂട്ടിയുടെ അസുഖം മാറിയോ? ഒരു വലിയ അസുഖം പിടിപെട്ട് അദ്ദേഹം തമിഴ്നാട്ടിൽ ചികിത്സയിലാണ്. മകളോടൊപ്പമാണ് താമസിക്കുന്നത്. തൊട്ടടുത്ത മകളുടെ ഭർത്താവിന്റെ ഹോസ്പിറ്റലുണ്ട്. അവിടെ ഒരു നല്ല ചികിത്സയുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. അവിടെ വിശ്രമ ജീവിതം നയിക്കുകയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അസുഖമുണ്ടോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷൻ അവസാനം ഉറപ്പിച്ച് പറയുന്ന രീതിയിൽ അദ്ദേഹത്തിന് അസുഖമുണ്ടോ എന്ന് അവസാനം മല്ലിക സുകുമാരന്റെ വാക്കുകളിലൂടെ അടക്കം നമുക്ക് കേൾക്കേണ്ടി വന്നു. അവിടെ കിടക്കട്ടെ. എന്തായാലും അങ്ങനെ ആ ഒരു കിടന്ന കിടപ്പിൽ പോലും അദ്ദേഹം ഒരുപാട് പേർക്ക് വലിയ സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇപ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കുന്ന പോലെ ഇനി എപ്പോഴാണ് mammootty നമ്മുടെ മുമ്പിലേക്ക് വരിക? എന്റെ മുമ്പിലേക്ക് കിട്ടുന്ന വിവരങ്ങളൊക്കെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇതാ ഇന്ന് ഒന്നാം തീയതിയാണ്. ഈ പത്താം തീയതിയോട് കൂടിയിട്ട്, ഈ മെയ് മാസം പത്താം തീയതിയോട് കൂടിയിട്ട് വിശ്രമ ജീവിതം അവസാനിപ്പിച്ച് ലൈം ലൈറ്റിലേക്ക്, ആ ഒരു പ്രകാശത്തിലേക്ക്, നമ്മുടെ ഈ ഒരു സിനിമാ ഇഷ്ടക്കാരുടെ ഇടയിലേക്ക് mammootty എന്ന് പറയുന്ന മനുഷ്യൻ വന്നെത്തുമെന്നുള്ളതാണ്. mammookka കൃത്യമായിട്ടും മെയ് പത്തിന് തന്നെ ആ ഒരു വിശ്രമ ജീവിതം അവസാനിപ്പിച്ചിട്ട് കൊച്ചിയിൽ വന്നിറങ്ങുമെന്നാണ് ഒരു പുതിയ റിപ്പോർട്ട് വരുന്നത്. അത് എന്തിനെന്നുള്ളതാണ്. കാരണം പുള്ളി റിവ്യൂ കണ്ടിട്ടുണ്ട്, ഒരു പ്രിവ്യൂ ആണ് കണ്ട പുള്ളി ഒരു പ്രിവ്യൂ കണ്ടിട്ടുണ്ട്. അത് ഏതിന്റെ പ്രിവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയുടെ പ്രിവ്യൂ ആണ്. നമുക്കറിയാം, വിനായകൻ ചേട്ടനും മമ്മൂക്കയും ഒത്തുചേർന്ന് അഭിനയിക്കുന്ന സിനിമയാണ്. രസം, ഇതിൽ വിനായകനാണ് വില്ലൻ, സോറി, ഇതിൽ വിനായകനാണ് നായകൻ, മമ്മൂക്കയാണ് വില്ലൻ. അതും നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഒരു അതിക്രൂര കൊലപാതകങ്ങൾ നടത്തിയ പത്തൊമ്പതോളം കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. പക്ഷേ വളരെ കുറച്ചെണ്ണത്തിൽ മാത്രമാണ് അദ്ദേഹത്തിന് ശിക്ഷ ലഭിച്ചിട്ടുള്ളത്, വെറും അഞ്ചെണ്ണത്തില്. പെൺകുട്ടികളെ വശീകരിച്ച് വിവാഹം കഴിച്ച് തല്ലിക്കൊന്ന അവരെ സ്വർണവും മറ്റൊക്കെ എടുത്തുകൊണ്ടുപോയി ജീവിക്കുന്ന ഒരു ക്രിമിനൽ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ആ ഒരു ക്രിമിനലിന്റെ വേഷമാണ് ഇതിൽ mammootty ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. അതെന്തോ ആയിക്കൊള്ളട്ടെ, അദ്ദേഹം എത്തുമോ എത്തില്ല എന്നാണ്. എന്തായാലും കളങ്കാവൽ എന്ന് പറയുന്ന ആ സിനിമയുടെ ട്രെയിലർ കട്ടെല്ലാം കഴിഞ്ഞു. അത് mammootty എന്ന് പറയുന്ന മനുഷ്യനെ അവിടെ പോയി കാണിച്ചു കൊടുത്തു. അത് കണ്ടിട്ടുണ്ട്. ഇനി അതിന്റെ ഉദ്ഘാടനത്തിന് അല്ലെങ്കിൽ അത് പുറത്തേക്ക് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് അദ്ദേഹം റിലീസിന് വേണ്ടിയിട്ട് അദ്ദേഹം കൊച്ചിയിൽ പത്തിന് എത്തുമെന്നാണ് വിവരുന്നത്. മറ്റു തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ ഈ ഒരു സിനിമ ഒരുപക്ഷെ ബലിപെരുന്നാൾ ലക്ഷ്യമാക്കിയിട്ട് മിക്കവാറും ഈ മെയ് മാസം അവസാനം വരും, അല്ലെങ്കിൽ ജൂൺ വാരം ആദ്യത്തിൽ തന്നെ ഈ കളങ്കാവ് എന്ന് പറയുന്ന സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ വരുന്നത്. എന്തൊക്കെയായാലും ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അദ്ദേഹത്തിന് ഒരു ഗ്രീൻ സിഗ്നലിന് വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കാൻ നമുക്കറിയാം. കാരണം അദ്ദേഹത്തിന് അസുഖം വന്നു എന്നറിഞ്ഞോട് കൂടിയിട്ട് എല്ലാവരും ഭയങ്കര പരിഭ്രാന്തിയിലായിരുന്നു. അത് ഉറപ്പുവരുത്തുന്ന രീതിയിലാണ് പിന്നീട് mammookka എന്ന് പറയുന്ന മനുഷ്യൻ എവിടെയും കാണാതായത്. എവിടെയും കാണുന്നില്ല. പിന്നീട് പലയിടത്തും കണ്ടു എന്നുകൊണ്ട് പല ഫേക്ക് ന്യൂസുകളൊക്കെ വന്നിരുന്നെങ്കിലും അദ്ദേഹം വിശ്രമ ജീവിതത്തിൽ തന്നെയാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതിന്റെ ഒരു വലിയ ഉദാഹരണമൊക്കെ വേണമെങ്കിൽ പറയണമെങ്കിൽ നമുക്ക് രമേശ് പിഷാരടി പോകുന്ന പോക്ക് നോക്കിയാൽ മതി. അദ്ദേഹം ഇപ്പോഴൊക്കെ ഒറ്റയ്ക്കാണ് സഞ്ചരിക്കുന്നത്, ഒപ്പം മമ്മൂക്കയെ കാണാനില്ല. mammootty ഉണ്ടെങ്കിൽ പിഷാരടിയുടെ ഒപ്പം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇനി mammookka മെയ്വാരത്തിൽ എത്തുകയാണെങ്കിൽ, പത്തിലെത്തുകയാണെങ്കിൽ ഒപ്പം പിഷാരി ഉണ്ടായിരിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അത്രയേറെ നല്ല സൗഹൃദം രണ്ടുപേരും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആവശ്യപ്പെടാത്തുള്ള സൗഹൃദമാണ് രണ്ടുപേരും കാത്തു സൂക്ഷിക്കുന്നത് എന്നുള്ളതാണ്. എന്തൊക്കെയായാലും അദ്ദേഹത്തിന്റെ ഒരു നല്ല വരവിന് വേണ്ടിയിട്ടും കളങ്കാവൽ എന്ന് പറയുന്ന ആ ഒരു അതിഗംഭീര സിനിമയുടെ വരവിന് വേണ്ടിയിട്ടും നമുക്ക് കാത്തിരിക്കുക തന്നെ വേണ്ടി വരും. ഏത് ലുക്കിലാണ് ഇനി ആ ചങ്ങാതി നമ്മുടെ മുമ്പിലേക്ക് വന്നിറങ്ങുക എന്നത് മാത്രമാണ് നമ്മുടെയൊക്കെ സംശയം മനസ്സിൽ ഉണ്ടാകേണ്ടത്. സുഹൃത്തുക്കളെ, ഒപ്പം ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ ബൈ.